രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മഞ്ജു വാര്യർ ചിത്രമായ ഉദാഹരണം സുജാതയിലൂടെ കരിയർ ആരംഭിച്ച നടിയാണ് anaswara rajan. ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ മകളായാണ് അനശ്വര എത്തിയത്. പിന്നീട് മികച്ച ചിത്രങ്ങളുടെ ഭാഗമാവാൻ നടിക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ നേരിൽ അനശ്വരയുടെ പ്രകടനത്തെ പലരും അഭിനന്ദിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിലും അനശ്വര പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സിനിമാ പ്രേമികൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന സിനിമകളിലൊന്നായ രേഖാചിത്രത്തിലും അനശ്വരയുടെ സാന്നിധ്യമുണ്ട്. പ്രീസ്റ്റിന് ശേഷം jofin t chacko സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആസിഫ് അലിയാണ് നായകനായി എത്തുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞു. ആസിഫ് അലിയെ കുറിച്ച് സംസാരിക്കുകയാണ് anaswara rajan ഇപ്പോൾ. കഴിഞ്ഞ വർഷം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട നടനാണ് asif ali എന്നും അയാളുടെ അഭിനയം തനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും അനശ്വര പറയുന്നു. തലവനിലെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടമായെന്നും അതിനുശേഷം വന്ന കിഷ്കിന്ധകാണ്ഡം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. പെർഫോമർ എന്ന നിലയിൽ ഓരോ സിനിമ കഴിയും തോറും മുന്നേറുന്ന നടനാണ് asif ali എന്ന് അനശ്വര പറഞ്ഞു. രേഖാചിത്രത്തിൽ താനും ആസിഫും ഒരുമിച്ചുള്ള സീനുകൾ കുറവാണെന്നും അത് തനിക്ക് കുറച്ച് വിഷമമുണ്ടാക്കിയെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. ഒരുപാട് സ്ക്രീൻ ഷെയർ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നെന്നും എന്നാൽ അത് വിചാരിച്ചതുപോലെ കിട്ടിയില്ല എന്നും അനശ്വര പറഞ്ഞു. മലയാളത്തിൽ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത കഥയാണ് രേഖാചിത്രത്തിന്റേതെന്നും സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ താൻ എക്സൈറ്റഡ് ആയെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷമാണ് ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടു തുടങ്ങിയത്. നല്ല അഭിപ്രായം കിട്ടിയ സിനിമകളെല്ലാം തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിച്ചു. തിയേറ്ററിൽ കാണാൻ പറ്റാത്തത് ഒ ടി ടിയിൽ കണ്ടു. കഴിഞ്ഞ വർഷം പെർഫോമൻസ് കൊണ്ട് ഞെട്ടിച്ച നടന്മാരിൽ ഒരാൾ ആസിഫ് അലിയാണ്. തലവനിൽ പോലീസ് റോൾ ചെയ്ത് ഗംഭീരമാക്കി. പിന്നീട് കിഷ്കിന്ധാകാണ്ഡത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു. രേഖാചിത്രത്തിൽ ആസിഫ് അലിയാണ് നായകനെന്നറിഞ്ഞപ്പോൾ ആകാംക്ഷയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടന്മാരിൽ ഒരാളാണ് ആസിഫിക്ക. പക്ഷേ രേഖാചിത്രത്തിൽ ഞങ്ങൾ തമ്മിലുള്ള അധികം കോമ്പിനേഷൻ സീനുകളില്ല. ഉള്ള സീനുകളിൽ സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് കുറവായിരുന്നു. പക്ഷേ മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള കഥയാണ് രേഖാചിത്രത്തിൻ്റെത്. സ്ക്രിപ്റ്റ് കേട്ടയുടനെ ഞാൻ എക്സൈറ്റഡ് ആയി ഓക്കെ പറയുകയായിരുന്നു എന്നും അനശ്വര പറയുന്നു. മാത്രമല്ല ചിത്രത്തെക്കുറിച്ച് ആസിഫ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണെന്ന്. jofin t chacko, രാമു സുനിൽ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മന്ത്രിക്കലാണ് തിരക്കഥ തയ്യാറാക്കിയത്. മനോജ് കെ ജയൻ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ തുടങ്ങിയവർ സുപ്രധാന വേഷങ്ങളിൽ ചിത്രത്തിലെത്തുന്നുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News വീണ്ടും കാണാം.